പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
Erumapetty Kadangode മനപ്പടിയിൽ യുവതിയെ തോട്ടിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. മനപ്പടി താളത്തിൽ വീരാൻകുട്ടിയുടെ മകൾ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സീനത്താണ് മരിച്ചത്. ചെറിയ മാനസിക അസ്വാസ്ഥ്യമുള്ള സീനത്ത് കടുത്ത അപസ്മാര രോഗിയാണ്. വെള്ളിയാഴ്ച ഉച്ചയോടെ തോട്ടിൽ തുണി അലക്കുന്നത് പരിസരവാസികൾ കണ്ടിരുന്നു. വൈകിട്ട് വീട്ടിലെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ തിരച്ചിലിനൊടുവിൽ തോട്ടിൽ ശനിയാഴ്ച രാവിലെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തോട്ടിൽ തുണി അലക്കുവാനായി നിന്നിരുന്ന സ്ഥലത്തു നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള പൊന്തക്കാട്ടിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. എരുമപ്പെട്ടി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. V C V news, Erumapetty.